നമസ്കാരം. ആക്ഷൻ റാണി എന്ന വിശേഷണം സ്വന്തമാക്കിയ മലയാളത്തിലെ ഏക നടിയാണ് വാണി വിശ്വനാഥ്. പോലീസ് വേഷത്തിലും സ്റ്റൈലിഷ് ലുക്കിലുമൊക്കെ സംഘട്ടനം അവതരിപ്പിച്ചാണ് വാണി ശ്രദ്ധേയമായത്. വാണിക്ക് മുമ്പും ശേഷവും ഇത്തരമൊരു കഥാപാത്രം ചെയ്യാൻ സാധിക്കുന്ന നായികമാർ ഉണ്ടായിരുന്നോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്നാണ് ഉത്തരം. മലയാളത്തിന് പുറമെ മറ്റു ഭാഷകളിലും സജീവമായിരുന്നുവെങ്കിലും കഴിഞ്ഞ കുറെ കാലമായി വാണി വിശ്വനാഥ് അഭിനയത്തിൽ നിന്നും വിട്ടുനിൽക്കുകയാണ്. വിവാഹത്തോടു കൂടിയായിരുന്നു സിനിമ വേണ്ട എന്ന തീരുമാനത്തിലേക്ക് നടിയെത്തുന്നത്. ഇടയ്ക്ക് രാഷ്ട്രീയത്തിലേക്കും നടി ചുവടുറപ്പിച്ചു. ഇതിനിടെ മലയാളത്തിൽ ഒരു സിനിമയിൽ അഭിനയിച്ചും നടി ശ്രദ്ധിക്കപ്പെട്ടു. ഇപ്പോഴിതാ വാണി വിശ്വനാഥിന്റെ പ്രണയത്തെ പറ്റിയൊരു കഥ വൈറലാവുകയാണ്. പതിവ് നായികാ സങ്കല്പത്തിൽ നിന്നെല്ലാം വ്യത്യസ്തമായിരുന്നതിനാൽ വാണി വിശ്വനാഥിനെ കുറിച്ച് അധികം ഗോസിപ്പ് കഥകളൊന്നും വന്നിട്ടില്ല. കൂടെ ഒരുമിച്ച് അഭിനയിച്ച നായകന്മാരുടെ പേരിലൊന്നും അധികം കഥകൾ വന്നില്ലെങ്കിലും വില്ലൻ വേഷങ്ങളിലൂടെ ശ്രദ്ധേയനായ നടൻ ബാബുരാജിനെയാണ് നടി വിവാഹം കഴിച്ചത്. അതിനുശേഷം രണ്ട് കുട്ടികളുടെ അമ്മയുമായി. ഇതിനു മുമ്പ് നടിയുടെ ജീവിതത്തിൽ ശക്തമായ ഒരു പ്രണയം ഉണ്ടായിരുന്നുവെന്നും ഇരുവരും കല്യാണത്തിലേക്ക് വരെ എത്തിയിട്ടുണ്ട് എന്നും അതൊക്കെ മുടങ്ങിപ്പോയെന്നുമാണ് കഥകൾ. മലയാള സിനിമയിലാണ് വാണി സജീവമായി അഭിനയിച്ചിരുന്നുവെങ്കിലും ഇതിനു പുറമെ തെലുങ്കിലും ധാരാളം ചിത്രങ്ങളിൽ നടി വേഷമിട്ടിട്ടുണ്ട്. തെലുങ്കിലെ എല്ലാ മുതിർന്ന നായകന്മാരുടെയും കൂടെ അഭിനയിച്ച വാണി അവിടുത്തെ പ്രേക്ഷക പിന്തുണയും നേടിയെടുത്തു. ഇതിനിടയിൽ വാണി ഒരു യുവ എഴുത്തുകാരനുമായി പ്രണയത്തിലായി. എഴുത്തുകാരൻ തോട്ടപ്പള്ളി മധുവായിരുന്നു വാണിയുടെ മനം കവർന്ന ആ വ്യക്തി. കല്യാണം കഴിക്കാമെന്ന അവസ്ഥയിലേക്ക് വരെ നീണ്ട പ്രണയമായിരുന്നു ഇവരുടേത്. ഒരു അഭിമുഖത്തിൽ സംസാരിക്കവേ വിവാഹം കഴിക്കാനായി താനും വാണിയും അമ്പലത്തിൽ വരെ പോയെന്നും പിന്നീട് അവിടെ സംഭവിച്ചത് എന്തൊക്കെ ആണെന്ന് മധു വെളിപ്പെടുത്തുന്നുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകളാണ് ഇപ്പോൾ വൈറലാവുന്നത്. ഭലേ ദമ്പലു എന്ന സിനിമയുടെ ചിത്രീകരണം നടക്കുന്ന സമയത്ത് താനും വാണി വിശ്വനാഥും പ്രണയത്തിലാകുന്നു. ആ ബന്ധം വളരെ പെട്ടെന്ന് ശക്തമായതോടെ ഒരുമിച്ച് വിവാഹം കഴിച്ച് ജീവിക്കാമെന്ന് തീരുമാനിച്ചു. അങ്ങനെ വിവാഹം കഴിക്കാൻ വേണ്ടി ഗുരുവായൂർ അമ്പലത്തിലേക്ക് പോയി. അതിനു മുമ്പ് ഒരു വർഷം ഞങ്ങൾ ഒരുമിച്ചുണ്ടായിരുന്നു. പലപ്പോഴും കാണുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്തു. അങ്ങനെ എന്തായാലും വിവാഹം കഴിക്കാമെന്ന് തീരുമാനിച്ച് ഞങ്ങൾ അമ്പലത്തിലെത്തിയപ്പോൾ ആ ദിവസം അമ്പലം തുറന്നിരുന്നില്ല. സൂര്യഗ്രഹണം കാരണം അന്നേ ദിവസം അമ്പലം അടച്ചിടുകയും അത് തുറക്കാൻ സാധ്യതയില്ലെന്നുമാണ് അറിഞ്ഞത്. ഇതോടെ ഞങ്ങൾ അവിടെ നിന്നും തിരിച്ചു പോന്നു. പിന്നീട് വിവാഹം കഴിക്കാൻ വേണ്ടി പലപ്പോഴായി ശ്രമിച്ചെങ്കിലും അതൊന്നും നടക്കാതെ പോയി. അങ്ങനെ കല്യാണം മുടങ്ങിപ്പോയതോടെ വിവാഹത്തിലേക്ക് എത്താതെ പ്രണയം അവസാനിക്കുകയായിരുന്നു. ഇനി ഇതുമായി മുന്നോട്ട് പോകുന്നതിൽ യാതൊരു അർത്ഥവുമില്ല എന്ന് ഞങ്ങൾ തന്നെ തീരുമാനിച്ചു. അങ്ങനെയാണ് ബന്ധം അവസാനിച്ചതെന്നും ആ വേദനയിൽ നിന്നും താനൊരു കവിത എഴുതിയിട്ടുമൊക്കെ ഉണ്ട് എന്നാണ് തോട്ടപ്പള്ളി മധു വെളിപ്പെടുത്തുന്നത്. News desk Reload.